ഉന്നതവിജയം നേടിയ മിടുക്കികൾക്ക് സൈക്കിൾ സമ്മാനിച്ച് താന്ന്യം പഞ്ചായത്ത് അംഗം ആന്റോ തൊറയൻ.
അഞ്ചാം വാർഡിലെ ഹൃദയത്തിലെന്നും എൻ്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ PS നിവേദ്യ, മേഘന ആനന്ദ്, നേഹ ശ്രീയ എന്നിവർക്കാണ് സൈക്കിൾ സമ്മാനിച്ചത്. കൂടാതെ നീറ്റ് പരീക്ഷയിൽ 705 മാർക്ക് നേടി ഉന്നത വിജയം നേടിയ MN Gayathri, വഴിയിൽ നിന്ന് കളഞ്ഞുകിട്ടിയ പേഴ്സ് ഉടമയ്ക്ക് തിരികെ നൽകി മാതൃകയായി രേണുക റിജു, കുടുംബശ്രീ ബ്ലോക്ക് തല മത്സരത്തിൽ പ്രസംഗത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ശ്രീദേവി പ്രിനേഷ്, സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ച P Shadin, Baiju Vazhakkulath എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. പെരിങ്ങോട്ടുകര ശ്രീ ബോധാനന്ദ വായനശാലയിൽ നടന്ന ചടങ്ങ് ആവണങ്ങാട്ടിൽ കളരി AU Raghuraman Panicker ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ആന്റോ തൊറയൻ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് OS Ashraf, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, എഴുത്തുകാരൻ ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പള്ളി, സുഭദ്ര രവി, വിജയപ്രകാശൻ, സുശീല രാജൻ, PB Sathyan, Girija Kodappully എന്നിവർ സംസാരിച്ചു.
3 വർഷങ്ങൾക്ക് കൂടുതലായിട്ട് അഞ്ചാം വാർഡിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് എവിടെയാണ് എന്താണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ എല്ലാ കാര്യങ്ങളിലും പ്രധാനമായിട്ട് അധ്യാപന രംഗങ്ങളിലും അതുപോലെ തന്നെ കായിക പരിപാടികളിലും കലാപരിപാടികളിലും അതല്ല സേവന പ്രവർത്തനങ്ങളൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ വേണമെന്ന് വളരെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയത്തിന് അതീതമായിട്ട്, അത് ഞാൻ അടിവരയിട്ട് പറയാണ്, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആന്റോ തൊറയൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ പിന്താങ്ങുന്നതും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളിൽ എല്ലാവരും ഒത്തുചേരാനുള്ള കാരണം. വളരെയധികം സന്തോഷമുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ ആദ്യത്തെ പടി കയറിയിട്ടേ ഉള്ളൂ. ഇനി ഒരുപാട് പടികൾ ചവിട്ടി കയറാനും വിജയപഥത്തിലേക്ക് വന്നെത്താനും സാധ്യതയുള്ള വ്യക്തി കൂടിയാണ്.